Hi friends, Part -3യിൽ നിന്ന് അവതരിപ്പിക്കുന്നത് crossing പരിശീലിക്കേണ്ട ഇതാണ്. അതായത് ഇത് നിങ്ങൾ ചെയ്ത് പഠിക്കാൻ crossing കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേ ടൈം എടുക്കും ഇത് പഠിക്കണമെങ്കിൽ. സ്കേറ്റ് ആ ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്ക് സ്കേറ്റിങ്ങും അതുപോലെ തന്നെ ടേൺ ചെയ്യാനും അങ്ങനെയുള്ളതൊക്കെയാണ് പഠിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ Part -3യിൽ കാണിക്കാൻ പോകുന്നത് ക്രോസ് ചെയ്യേണ്ട ഇതാണ്. അത് നിങ്ങൾ മറ്റേ ഷൂ ഇടാതെ തന്നെ ചെയ്ത് പഠിക്കാൻ നോക്കാം. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ചെയ്ത് പഠിക്കാം. അതായത് സ്കേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾ കാണിക്കാം ഇതുപോലെ. തുടർന്ന് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്.